കൃഷിവകുപ്പിന്റെ ഓണസമൃദ്ധി കർഷക ചന്തകൾക്ക് കണ്ണൂരിൽ തുടക്കമായി. കർഷകരിൽ നിന്നും ശേഖരിക്കുന്ന ഉൽപ്പന്നങ്ങളും ചന്തയിൽ ലഭിക്കും. പരമാവധി വിലക്കുറവിൽ സാധനങ്ങൾ എത്തിക്കുകയാണ് ലക്ഷ്യം.
കർഷകരിൽ നിന്നും പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ മികച്ച വില നൽകി സംഭരിച്ച് മിതമായ നിരക്കിൽ ഗുണഭോക്താക്കൾക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് ജില്ലയിലെ വിവിധ കൃഷിഭവനുകളുടെ നേതൃത്വത്തിൽ ഓണച്ചന്തകൾ ആരംഭിച്ചത്. ചന്തയുടെ കണ്ണൂർ കോർപ്പറേഷൻ തല ഉദ്ഘാടനം മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ചന്തയിലൂടെ മിതമായ നിരക്കിൽ പൊതുജനങ്ങൾക്ക് സാധനങ്ങൾ ലഭ്യമാക്കുക വഴി ഓണം സമൃദ്ധമാക്കാൻ കഴിയുമെന്ന് മേയർ പറഞ്ഞു.
നമുക്ക് കർഷകരിൽ നിന്ന് നേരിട്ട് അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് ഇവിടെ എത്തിക്കുവാൻ സാധിക്കുന്നു. വിഷരഹിതമായ പച്ചക്കറികൾ ജനങ്ങൾക്ക് ലഭിക്കുന്നു. അവർക്ക് കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പിന്നെ അവരുടെ മതിയായ ഒരു വില ലഭിക്കുന്നു. അവരുടെ ഉൽപ്പന്നത്തിന് ഒരു നമ്മൾ താങ്ങുവില എന്നൊക്കെ പറയുന്നത് പോലെ ഒരു കൃത്യമായ വില അവർക്ക് ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചുള്ള വളരെ സന്തോഷകരമായ കാരണം അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റുപോകാൻ അവർ പ്രയാസമില്ലാത്ത ഒരു രീതിയിലേക്കാണ് ഇത്തരത്തിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പ് ഈ രീതിയിൽ ഇവിടെ ഓണസമൃദ്ധി എന്ന രീതിയിൽ കർഷക ഇത് സംഘടിപ്പിച്ചിട്ടുള്ളത്.
Corporation standing committee chairman Suresh Babu Elayavoor അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥേ സായി കൃഷ്ണ ആദ്യ വിൽപ്പന നിർവഹിച്ചു. പ്രിൻസിപ്പൽ കൃഷി officer M N Pradeepan, Vishnu S Nair, Renu P Bindu, N K Seema Sahadevan, K K Adarsh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.